Joju ചേട്ടൻ.
Welcome, Joju George. Retro മൂവിയിൽ ഒരു മെയിൻ ക്യാരക്ടറാണ് ജോജു ചേട്ടൻ പ്ലേ ചെയ്യുന്നത്. trivandrum, വലിയ കയ്യടിയോടുകൂടി let's welcome actor Joju George onto the stage, please. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഈ ടീസറും ട്രെയിലറും കണ്ടപ്പോ ചേട്ടന്റെ മുഖവും ജയറാമേട്ടന്റെ മുഖവും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ മലയാളികൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. ഈ ഒരു ട്രിവാൻഡ്രത്തെ ആൾക്കാരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന മെയ് 1 പടം തിയേറ്ററിൽ വരാൻ വേണ്ടിയിട്ടാണ്. എന്താണ് തിരുവനന്തപുരത്തുകാരോട് പറയാനുള്ളത്?
I love you, trivandrum. ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈയിൽ നമ്മുടെ റെട്രോ പടത്തിന്റെ ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ആ ഫംഗ്ഷൻ ഇതുപോലെ തന്നെ, അതായത് ഇങ്ങനെ അവിടുത്തെ ഒരു ഫംഗ്ഷൻ കണ്ടിട്ട് ഞാനിങ്ങനെ കൊതിച്ചു, അയ്യോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിരുന്നെങ്കിൽ, ഇങ്ങനത്തെ ഒരു ഫാൻസ്. ആ ഒരു അവിടെ വിളിച്ചിരുന്ന അൻപാണ ഫാൻസ് എന്നാണ് എല്ലാവരും വിളിച്ചത്. ഒരു രക്ഷയില്ല. സൂര്യ സാറിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോൾ അത് നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാനും എന്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് പേരെ ഫാൻസ്, ജയറാമേട്ടന്റെ, ലാലേട്ടന്റെ, മമ്മൂക്കയുടെ, അങ്ങനെ കുറേ ഹീറോസ്, സൂര്യ സാർ, അവരിൽ ഒരാളായിട്ട് ഇരുന്നിട്ട് നമുക്ക് അതേ ഹീറോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു, അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാറിൽ ഈ ഫംഗ്ഷന് വരുന്നു. ഇതിൽ പരം വല്ല ലോട്ടറി വേണോ? I love you, thank you so much sir. Suriya സാറെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, എല്ലാവർക്കും അറിയാം, എന്നാൽ പോലും കിടിലമാണ്. അതായത് ഒരു